ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ഇമ്മാന്റെ വ്ലോഗായിട്ടാണ് കേട്ടോ. അത് ഞങ്ങൾ ഇമ്മാന്റെ കുടിക്ക് പോവാണ്. അവിടെ പോകേണ്ട ചെറിയൊരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനും യാമി ഇമ്മി ഇപ്പയുള്ളൂ. മിനു ഓളെ വീട്ടിലാണ്, അപ്പോൾ ഓളില്ല. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മാന്റെ വീട് എവിടെയാണെന്ന് വെച്ചാൽ നിലമ്പൂർ കരുളായി ആണ് കേട്ടോ ഉമ്മാന്റെ വീട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ലേറ്റായിട്ടോ, ഒരു 3 മണിക്ക് ശേഷമൊക്കെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തി തിരിച്ച് പോരാനൊക്കെ നേരം വൈകും. ശരിക്ക് അങ്ങോട്ട് പോകുമ്പോൾ നേരത്തെ പോവലാണ് പതിവ്. പക്ഷേ ഇത്തവണ കുറച്ച് ലേറ്റായി. യാമി ഉമ്മാന്റെ അടുത്താണ് കേട്ടോ. ശരിക്ക് യാനുവിന്റെ സീറ്റാണ് അവിടെ ഫ്രണ്ടിൽ. ഇപ്പം അത് അവളുടെ സീറ്റായിട്ടോ. അങ്ങനെ ലോങ്ങൊക്കെ പോകുമ്പോൾ ഓനിപ്പോൾ ബാക്കിലായിരിക്കൽ ഇല്ല, അല്ലാത്ത ടൈമിൽ ഓന് എപ്പോഴും ഫ്രണ്ടിലാവട്ടോ ഇരിക്കുക. കാരണം ഒന്നാമത് ക്യാമറ അടിക്കുന്ന പ്രശ്നം കൊണ്ടൊക്കെ ഫ്രണ്ടിലിരുത്തലില്ല. ഇപ്പോൾ ഓന്റെ സ്ഥലം ഓള് കയ്യേറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു സന്തോഷ വാർത്ത പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ചാനൽ 25K subscribers ആയിട്ടുണ്ട്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇത്ര പെട്ടെന്നൊന്നും 25K ആവും എന്നുള്ളത് കേട്ടോ. ഒരുപാട് ഹാപ്പിയായി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതേപോലെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. ഇനിയും നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെയൊക്കെ സ്നേഹം സപ്പോർട്ടും വേണം. നിങ്ങളൊക്കെ എന്റെ കൂടെ നിൽക്കണം. അങ്ങനെ നമ്മൾ നിലമ്പൂർ കനോലി പ്ലോട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മാന്റെ എപ്പോൾ പോകുമ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. നിലമ്പൂർക്കാരുടെയൊക്കെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആയിരിക്കില്ലേ ഇത്. ഇവിടെ ഇറങ്ങിയൊരു ചായയൊക്കെ കുടിക്കണത് ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര രസമായിരിക്കും. ചായ എടുക്കാനൊക്കെ പൂതിണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ ചെയ്യാനാ, ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. അതിന് അവിടെ ഇറങ്ങി ചായ കുടിക്കുമ്പോൾ ടൈം കുറേ പോവും. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ പോന്നു. അങ്ങനെ കസിൻസിന്റെ വീട്ടിലൊക്കെ പോയി. പിന്നെ ഞങ്ങൾ പോന്നത് മൂത്തമ്മാന്റെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അവിടെ അടുത്താണ് കേട്ടോ പുഴയുള്ളത്. അപ്പോൾ ഞങ്ങൾ പണ്ടൊക്കെ കുളിക്കാൻ പോയിരുന്ന പുഴയാണ്. അപ്പോൾ ദാ ഈ കാണുന്ന വഴിയിലൂടെ ആയിരുന്നു ആദ്യം പോയിരുന്നത് പണ്ടൊക്കെ. ഇപ്പോൾ അവിടെയൊക്കെ ആകെ കാട് മൂടി അതൊക്കെ ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു സ്പോട്ടുണ്ട്, അതിലൂടെ പോവാണ്. ജസ്റ്റ് ഒന്ന് കാണാൻ പോയി വരാമെന്ന് പറഞ്ഞ് ഞാനും ഞാനും കൂടി ഇറങ്ങിയതാണ് കേട്ടോ.
ചളിയുണ്ട് നോക്കോ. കൊടാണോ? കൊട മെല്ലെ ഇറങ്ങട്ടോ, അല്ല മെല്ലെ നടക്ക്. കടിയാ. ഞാനേ അവിടുന്ന് വീഡിയോ എടുത്ത് കണ്ട് വരാം.
അപ്പോൾ പുഴയുള്ളത് കുറച്ച് താഴ്ചയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങണ്ട ഇറങ്ങണ്ട എന്ന് പറഞ്ഞ് വാശി എടുക്കുകയാണ്. ഞാനും ഓന് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ഒന്നാമത് മഴയും പെയ്യുന്നുണ്ട്, അപ്പോൾ അതിന്റെയൊക്കെ ആയിരിക്കും. പിന്നെ ഈ ഒരു ഇറങ്ങുന്ന സ്ഥലം കുറച്ച് സ്ലിപ്പറി ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നല്ല കെയർഫുള്ളായിട്ട് വേണം ഇറങ്ങാൻ. അപ്പം അങ്ങനെ ഞാൻ മെല്ലെ മെല്ലെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ അവിടെ പോയി വീഡിയോ എടുത്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഓനവിടെ നിർത്തി ഇറങ്ങിയതാണ്. ഇതൊക്കെ ശരിക്കും കരഭാഗമാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ സാധാരണ കുളിക്കാനൊക്കെ പോകുന്ന ഏരിയ. അപ്പോൾ ഇതാ ഇപ്പോൾ വെള്ളം ഇങ്ങോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയത്തിലൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു കേട്ടോ. നല്ല ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. ഈ മരങ്ങളൊക്കെ ഫുള്ള് വെള്ളത്തിൽ മൂടിയിരുന്നു കേട്ടോ. ഞാൻ നിൽക്കണ ആ ഒരു ഭാഗമൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. ഞാൻ ഭയങ്കര അർജൻറ്റ് കൂട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ എന്നെ. ഓന് ഭയങ്കര ഒന്നാമത് മഴയും പെയ്യുന്നുണ്ട്, ഓനവിടെ ഒറ്റയ്ക്ക് നിൽക്കില്ലേ, ഓന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വല്ലാതെ ഒന്നും അവിടെ നിന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് കയറി തിരിച്ചു പോവാണ് കേട്ടോ.
ഇമ്മാ കാണിച്ചിട്ട് ഇമ്മാ കാണിച്ചിട്ടാണ് അപ്പൊ ഉപകാരമാണ്.
നോക്കി നടക്കടാ.
അപ്പോൾ ഇതാണ് കേട്ടോ മൂത്തമ്മാന്റെ വീട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. മുത്തമ്മ ഞങ്ങൾക്ക് വെള്ളമൊക്കെ ഉണ്ടാക്കി തന്നു, അതൊക്കെ കുടിച്ചു. പിന്നെ വേറെയും കസിൻസിന്റെ വീട്ടിലൊക്കെ പോയി. അതൊന്നും ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു ഇമ്മാന്റെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണും വരേക്കും. ബായ്.